അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ പരിശുദ്ധ സഭ ആഘോഷിക്കുക. ദൈവമക്കളെ, ദൈവത്തിൻ്റെ വലിയ കാരുണ്യം ദിവ്യകാരുണ്യ തിരുനാളിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ ആഘോഷിച്ചു. ഈ ആഴ്ച അല്പം കൂടെ ആ സ്നേഹത്തിൻ്റെ സ്പന്ദനം കേൾക്കാൻ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ. ഇന്ന് രാവിലെ കണ്ടുമുട്ടിയ ഒരമ്മ ചങ്ക് പൊട്ടി നിൽക്കുക. നമുക്ക് ഉത്തരങ്ങളൊന്നും പറയാനില്ലാത്ത ചില സമയങ്ങളിലെ മകനെ ഓർത്തുള്ള അമ്മയുടെ നിലവിളിയാണ് കേട്ടത്. എന്താണ് ചെയ്യുക? അവസാനം ചോദിച്ച ചോദ്യമാണ്, വെച്ചാൽ എനിക്ക് ഇനി എന്നാ ചെയ്യാൻ പറ്റും? 21 വയസ്സുള്ളൊരു യുവാവാണ്. അമ്മയോടും അപ്പനോടും ഭയങ്കര ദേഷ്യമാണ്, അടുക്കാൻ പറ്റില്ല. രണ്ടു പറയും, അച്ഛന് മനസ്സിലാവത്തില്ല ഞാൻ പറയുന്നത് എന്താന്ന്. ദൈവമക്കളെ, വല്ലാതെ തകർന്നു നിൽക്കുക ഈ അമ്മ. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? മകൻ സ്നേഹം തിരിച്ചറിയാതെ പഴി പറയുന്ന, പരാതി പറയുന്നൊരു മകനാ, മറുതലിക്കുന്നൊരു മകനാ. സത്യത്തിൽ ആ സംഭവം കഴിഞ്ഞ് ഈ വചനം എടുത്ത് പിടിക്കും. ഇതൊക്കെ നമ്മുടെയൊക്കെ ഒരു അവസ്ഥയല്ലേ? കുടുംബത്തെ ഓർത്ത് ഒരുപാട് വാവിട്ട് നിലവിളിക്കുന്നവരാണ് ഈ വചനം കേൾക്കുന്ന ബഹുഭൂരിപക്ഷം പേര്. മക്കളെ ഓർത്ത് ദുഃഖിക്കുന്ന ചങ്കുപൊട്ടുന്നവര്, ചങ്കുപൊട്ടുന്നവരുടെ തിരുനാളാണിന്ന്. ഹൃദയം നുറുങ്ങുന്നവരുടെ തിരുനാളാണിത്. സകല പ്രതീക്ഷകളും അസ്തമിച്ച് വാവിട്ട് നിലവിളിക്കുന്ന മക്കളുടെ തിരുനാളാണ്. നിന്റെ ചങ്ക് പൊട്ടുമ്പോൾ ചങ്ക് പൊട്ടിയ ഒരു ദൈവത്തിന്റെ ഓർമ്മയായത്. ജെറമ്യാ വചനമൊക്കെ വായിച്ചു വരുമ്പം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കും, നല്ല ഓർമ്മ. എന്റെ ചങ്ക് പൊട്ടുക, എന്റെ ഹൃദയം ഭേദിക്കപ്പെടുക, വല്ലാത്ത വേദന. ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയൊക്കെ ഭയങ്കര വേദനയാണെന്നാണ് പറയണേ. ദൈവത്തിൻ്റെ ഹാർട്ട് അറ്റാക്ക്. നമ്മൾ നമ്മളെ ഓർത്തുള്ള മാനവകുലത്തെ ഓർത്ത് അത്രമേൽ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഈ വേദന വരത്തുള്ളൂ. നമ്മുടെ വിഷയം വേദനയല്ല, നമ്മുടെ വിഷയം ദൈവത്തിൻ്റെ സ്നേഹമാണ്. എന്നെ ഇത്രമേൽ സ്നേഹിക്കുന്ന, എന്നെ പ്രതി ഇത്രമേൽ ഹൃദയം നുറുങ്ങുന്ന ഒരു ദൈവത്തെപ്പറ്റി എനിക്ക് ധ്യാനിക്കാനാവുമോ? വചനം വളരെ ശക്തമായിട്ടുള്ള തിരുവചനം. ഹോസിയാ വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. തിരുവചനം പറയുകയാണ്, ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ, നമ്മൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ധ്യാനിച്ച വിഷയം തന്നെയാണ്. അമ്മയുടെ ഉദരത്തിൽ നിനക്ക് രൂപവും ഭാവവും ഒക്കെ വരുന്നതിന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ചെറിയ ഡോട്ടായിട്ട്, ഒരു ചെറിയ കോശമായിട്ട് ഇങ്ങനെ മനസ്സ് വയറ്റിൽ അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയത്ത് നിനക്ക് രൂപമില്ല, ഭാവമില്ല, നിനക്ക് കൈയുണ്ടോ കാലുണ്ടോ കണ്ണുണ്ടോ മൂക്കുണ്ടോ ഒന്നും അറിയത്തില്ല. From there God loved you. ആ നിമിഷം മുതൽ ഇങ്ങനെ ചുറ്റിപ്പിടിക്കുന്ന വളഞ്ഞു പിടിക്കുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹം പറയുക വളരെ മനോഹരമാണ്. നിന്നെ നടക്കാൻ പഠിപ്പിച്ചത് ഞാനാ, നിന്നെ കരങ്ങളിലെടുത്തത് ഞാനാ, നിനക്ക് ഭക്ഷണം തന്നത് ഞാനാ, നിന്നെ കൈപിടിച്ച് നടത്തിയത് ഞാനാ. സ്നേഹത്തിന്റെ കണക്ക് പറയുന്നൊരു ദൈവം. രസമല്ലേ വായിച്ചാൽ? വാസ്തവത്തിൽ നമുക്ക് മിണ്ടാതിരിക്കാനേ പറ്റത്തുള്ളൂ. സ്നേഹത്തിന്റെ കണക്കുകൾ നമ്മുടെയൊക്കെ ആയുസിൽ ദൈവം നമ്മളോട് കാണിച്ച സ്നേഹത്തിന്റെ കണക്കൊന്നെടുത്താലോ നമ്മൾ വല്ലാതെ തോറ്റുപോകും കേട്ടോ. ഒരു മകനെ ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടി വന്നു. അവന് പറയാം അപ്പനും അമ്മയ്ക്കും വേണ്ടി ഏതാണ്ട് 80 അവസാനങ്ങളിൽ നിൽക്കുന്ന 90 അടുത്ത് പ്രായമുള്ള അപ്പനും അമ്മയ്ക്കും വേണ്ടി ഒരു ജീവിതം മാറ്റിവെച്ച ഒരു യുവാവിനെ ഞാൻ ഇന്ന് കണ്ടു. അവൾ എന്തൊരു സ്നേഹത്തിന് എന്ത് ചടുലതയുണ്ട്, എന്ത് ചലനാത്മകമായി സ്നേഹമല്ലേ. ഈ മകനിങ്ങനെ നിൽക്കുക. ഞാൻ ചോദിച്ചു, കല്യാണം കഴിഞ്ഞു വേണ്ട. ആദ്യത്തെ ഒരു കല്യാണം നടന്നതാണ്, അത് വർഷങ്ങൾക്ക് മുമ്പ്, 50 വയസ്സുള്ള 10-23 വയസ്സുള്ളപ്പോൾ ഒരു കല്യാണം നടന്ന് അതത്ര സക്സസ് ആയില്ല. 2-3 മാസം ഒന്നിച്ച് താമസിച്ച് തകർന്നു പോയി. ഞാൻ ചോദിച്ചടാ കൊച്ചെ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഇല്ലച്ചോ, ഞാനീ അപ്പനെ അമ്മയും നോക്കി. അപ്പനെ അമ്മയ്ക്കൊക്കെ താങ്ങാകുന്ന സ്നേഹത്തിന്റെ ചാലി കയറുന്ന യേശുവിന്റെ അച്ഛൻ എനിക്കൊരു കുടുംബത്തിന്റെ കഥ അയച്ചു തരുന്നുണ്ടായിരുന്നു. ഒരു മകൻ, അവന് എവിടെയാ, പാലക്കാട് അട്ടപ്പാടി, അമ്മയുടെ കൈക്ക് പിടിച്ച് നടക്കുന്ന കാടൻ എന്ന് പേരുള്ളൊരു മകൻ. അവൻ ആദിവാസിയാ. ആദിവാസി സ്നേഹിക്കുന്ന പോലെ ഒന്നും ഈ നാട്ടുകാർക്ക് സ്നേഹിക്കാനാവത്തില്ല. അമ്മയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് എല്ലായിടത്തും കൊണ്ടുപോകുന്ന, അമ്മയെ ഊട്ടിയിട്ട് ഉണ്ണുന്ന അവൻ്റെ പേര് കാടൻ എന്നാ. നമ്മുടെയൊക്കെ പേരല്ലേ കാടൻ എന്നൊക്കെ നമുക്കല്ലേ പേരിടേണ്ടത്? അവനല്ലേ ശരിക്കും അന്തസ്സുള്ള, അവനല്ലേ സംസ്കാരമുള്ളവനായിട്ട് മാറുന്നത്. അവനെ നമ്മൾ കാടൻ എന്ന് വിളിക്കുക. നമ്മളെ സ്നേഹത്തിന്റെ ഒരു പുതിയ കഥ എഴുതുവാനായിട്ട്, ദൈവത്തിന്റെ സ്നേഹം ഒന്ന് വായിക്കാനായിട്ട്, നമ്മൾ കഥയൊന്നും എഴുതല്ല, ദൈവം എഴുതിയ കഥ ഒന്ന് വായിച്ചെടുക്കാൻ പറ്റുമോ? ദൈവം എഴുതിയ സ്നേഹത്തിന്റെ കഥ നിന്നെപ്പറ്റി എഴുതിയ ആയുസിലെ ഈ നിമിഷം വരെ ഒന്ന് ആലോചിച്ച് നോക്കി, ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ നിമിഷങ്ങൾ ദൈവം അത്ഭുതകരമായിട്ട് വളരെ സിമ്പിളായിട്ട് കാര്യത്തിൽ പോലും നീ ഹൃദയത്തിൽ ആഗ്രഹിച്ചപ്പോൾ എടുത്തു തരുന്ന ഒരു ദൈവത്തെയൊക്കെ നിനക്ക് ധ്യാനിക്കാൻ പറ്റുമോ? അല്ല, ചില ജീവിതത്തെ എനിക്ക് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഏറ്റവും നിസ്സാരമായ കാര്യം പോലും ആഗ്രഹിച്ച് ഒരു മിനിറ്റ് കഴിയുമ്പം അത് ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുക എന്ന് വെച്ചാൽ എന്തൊരു അത്ഭുതമാണ്. തിരുവചനം പറയും, ഇതാ നിന്നെ സ്നേഹത്തിന്റെ കയറുകൊണ്ട് നിന്നെ ഞാൻ കെട്ടിയിരിക്കുക. ദൈവം നമ്മളെ ബന്ധിച്ചിട്ട് ഈ കുർബാനയോട് കെട്ടപ്പെട്ട ഒരു ജീവിതം, ക്രിസ്തുവിനോട് കെട്ടപ്പെട്ട ഒരു ജീവിതം, സ്നേഹം കൊണ്ട് വേദനിക്കാതിരിക്കാൻ കെട്ടിയ കയറ് പോലും സ്നേഹമായി മാറി എന്ന് പറയുമ്പോൾ പറയുക, നിന്നെ ഞാൻ എൻ്റെ ഉഗ്രകോപം ഞാൻ നടപ്പാക്കില്ല.
ഇതാ എൻ്റെ ഹൃദയം വിലക്കുന്നു, എൻ്റെ അനുകമ്പ ഊഷ്മളവും ആർദ്രവുമായിരിക്കുന്നു. ദൈവമക്കളെ, സ്നേഹത്തിൻ്റെ നനവിനെ, സ്നേഹത്തിൻ്റെ ഉരുകലിനെയൊക്കെ ധ്യാനിക്കാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ നൽകുക. രണ്ടാം വായന എഫേസൂസിലെ മനോഹരമായിട്ടുള്ള തിരുവചന ഭാഗമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും സകല വിശുദ്ധരോടുമൊപ്പം ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. You need power, you need power to understand the love of God. ദൈവമക്കളെ, വല്ലാതെ തോറ്റുപോകും കേട്ടോ. നമ്മൾ വല്ലാതെ തോറ്റുപോകും. ദൈവത്തിൻ്റെ സ്നേഹത്തെ പറ്റിയൊക്കെ നമ്മൾ അതിൻ്റെ നീളം, അളക്കാനാവാത്ത നീളം, അളക്കാനാവാത്ത വീതി, അളക്കാനാവാത്ത ഉയരമുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും എല്ലാം വിശുദ്ധനോടുമൊപ്പം. വിശുദ്ധനാകാനുള്ള ക്വാളിഫിക്കേഷൻ എന്താ മക്കളെ? വിശുദ്ധനാകാനുള്ള ഒറ്റ ക്വാളിഫിക്കേഷനുള്ളൂ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നീളം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഉയരം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വീതി മനസ്സിലാക്കുക. പറയുക, എൻ്റെ സഹനങ്ങൾ, എൻ്റെ വേദനകൾ, അതൊക്കെ നിങ്ങൾ ജനമൊന്നും സങ്കടപ്പെടേണ്ട. കാരണം അതെൻ്റെ പ്രത്യാശയാണ്, അതെൻ്റെ മഹത്വമാണ്, അത് എൻ്റെ ആനന്ദമാണ്. പറയുക, അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളിൽ വസിക്കണമെന്നും സ്നേഹത്തിൽ നിങ്ങൾ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുക. ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സ്നേഹത്തിൻ്റെ വേരുകൾ, അത് പൗരോഹിത്യത്തിലാണെങ്കിലും സന്യാസത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലും എത്ര ആവശ്യം. ഇതാ ക്രിസ്തു ഉയർന്നു നിൽക്കുന്ന സംഭവമാണ് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം കുരിശിൽ. അതുപോലെ ഈശോ ഉയർന്നു നിന്നൊരു സമയമില്ല. ഈശോ ഏറ്റവും ഉയർന്നു നിൽക്കുക കാൽവരി കുരിശിൽ. അപ്പോഴാണ് പടയാളികളിൽ ഒരുവൻ വന്ന് അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തിയത്. ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവൻ്റെ സാക്ഷ്യം സത്യമാണ്. നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും നമുക്കുണ്ടാകേണ്ട ഒരു ദർശനമായത് അവൻ്റെ ചങ്ക് കുത്തിപ്പിളർക്കുന്നത്. നീ വേദനിക്കുമ്പോൾ, നീ സങ്കടപ്പെടുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ, ആരുമില്ലെന്നൊക്കെ പറയുമ്പോൾ നിന്റെ ധ്യാനം അവൻ്റെ ചങ്ക് കുത്തിപ്പിളർക്കുന്നതാകട്ടെ. ഓ ദൈവമേ, സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. സ്നേഹം ഞങ്ങളിലേക്ക് ചാലുകീറി ഒഴുകട്ടെ. അങ്ങനെ തിരുഹൃദയത്തിലെ സ്നേഹം എൻ്റെ ഹൃദയത്തിലും നിറയട്ടെ. സ്നേഹം മാത്രമാകട്ടെ എൻ്റെ വികാരം. ആ ദൈവമേ, ഒരു ദൈവസ്നേഹാനുഭവം എൻ്റെ കണ്ണുകൾക്ക്, എൻ്റെ കാതുകൾക്ക്, എൻ്റെ ഹൃദയത്തിന്, എൻ്റെ അവയവങ്ങൾക്ക്, എൻ്റെ ശരീരത്തിന്, എൻ്റെ ജീവിതത്തിന് അങ്ങ് നൽകണമേ. ദൈവമേ, സ്നേഹക്കുറവുള്ള കുടുംബങ്ങൾ, സ്നേഹ കുടുംബമുള്ള കുറവുള്ള ബന്ധങ്ങൾ, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, സഹോദര ബന്ധങ്ങൾ സ്നേഹം കൊണ്ട് അങ്ങ് ഒന്നും കൂടെ ബന്ധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങനെ കുരിശിനോട് ചേർത്ത്, ദിവ്യകാരുണ്യത്തോട് ചേർത്ത് ഞങ്ങളെ ബന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
രോഗപീഠകൾ, മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കാനായിട്ട് പോകുന്ന കുഞ്ഞുമക്കളെ പ്രത്യേകം സമർപ്പിക്കുന്നു. ഈ ആഴ്ചയ്ക്ക് സ്കൂളുകളിലേക്ക് പോകുന്നവർ, ഈ ആഴ്ച റിസൾട്ട് കാത്തിരിക്കുന്നവർ, അഡ്മിഷൻ കാത്തിരിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.